ത്രിയേക ദൈവത്തിന്റെ വന്ദ്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏകദേശം 200 വർഷങ്ങളുടെ വ്യത്യാസത്തിൽ പരിശുദ്ധ സഭയെ ദിശാബോധത്തോടെ നയിച്ചു നടത്തിയവരിൽ അഗ്രഗണ്യരാണ് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമേനിയും പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും. രണ്ടുപേരും വൈദിക സെമിനാരിയുടെ വിവിധ ഘട്ടങ്ങളിൽ വഴിത്തിരിവുകളായിരുന്നു. മലങ്കര മെത്രാപ്പോലീത്തയായിരുന്ന ദിവന്നാസിയോസ് തിരുമേനിയാണ് പഠിത്ത വീട് ആരംഭിച്ചത്. സഭയ്ക്ക് ഒരു പ്രധാനപ്പെട്ട പൊതുസ്ഥാപനം അങ്ങനെ ഉണ്ടായി. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ആധുനിക സെമിനാരിയുടെ ശില്പിയാണ്. ഭാഗ്യസ്മരണാർഹനായ തിയോഫിലോസ് തിരുമേനിയെ മറന്നല്ല പറയുന്നത്. ദിവന്നാസിയോസ് തിരുമേനിയുടെയും കൂട്ടരുടെയും പ്രാർത്ഥനാ ജീവിതത്തിന്റെ പുണ്യം കൊണ്ടാണ് ആർത്താറ്റ് പള്ളി ടിപ്പു സുൽത്താൻ തന്റെ പടയോട്ടകാലത്തെ തീവച്ച് നശിപ്പിക്കാതിരുന്നതും ക്രിസ്ത്യാനികളെ കൊന്ന് തള്ളുവാൻ ഇടയാകാതിരുന്നതും. യെശയ്യായുടെ പ്രവചനം 37-ാം അധ്യായത്തിൽ അതിന് തത്തുല്യമായ സംഭവം വിവരിക്കുന്നുണ്ട്. 7-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ അസൂർ രാജാവിന് ഒരു മനോവിഭ്രമം വരുത്തും, അവൻ ഒരു ശ്രുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും. ഇട്ടൂപ്പച്ചന്റെയും കൂട്ടരുടെയും നിലവിളി സ്വർഗോന്നതങ്ങളിൽ കേട്ടു. ടിപ്പു സുൽത്താന്റെ പടയോട്ടം നിർത്തി മടങ്ങിപ്പോയി. ഇസ്ലാമിലേക്ക് ചേരാതിരുന്ന പലരെയും കൊല്ലുകയുണ്ടായി. പിന്നീടാണ് ഇട്ടൂപ്പച്ചൻ കോട്ടയത്തേക്ക് പോവുകയും പഴയ സെമിനാരി ആരംഭിക്കുകയും പരിശുദ്ധ സഭയുടെ അമരത്ത് എത്തുകയും ചെയ്യുന്നത്. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പഴയ സെമിനാരിയുടെ ആധുനിക ശില്പിയായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ആധുനിക ദൈവശാസ്ത്ര പണ്ഡിതനുമായിരുന്നു. അസാധാരണമായതിനെ സദാ തേടിയിരുന്ന ദൈവികജ്ഞാനിയായിരുന്നു അദ്ദേഹം. ദൈനംദിന ജീവിതത്തിന്റെ ശരാശരികളിൽ നിന്നും വിട്ടകന്നു നിന്നു. സാധാരണക്കാരുടെ സാമൂഹ്യ ജീവിതത്തിന് ചൂരും ചൂടും പകരുന്ന കൊച്ചു വർത്തമാനങ്ങളിൽ നിന്നും കൊള്ളലിൽ നിന്നും കൊടുക്കലിൽ നിന്നും അകന്നു നിന്നു. എങ്കിലും സാധാരണക്കാരുമായി ഇടപെടുവാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ക്രിസ്തുനാഥന്റെ നല്ല ശിഷ്യനായി മനുഷ്യർക്ക് നന്മ ചെയ്ത് ജീവിക്കുവാൻ ആഗ്രഹിച്ചു. കൺപോളകൾ ഇല്ലാത്ത കണ്ണുകൾ പോലെ നിതാന്ത ജാഗ്രതയിൽ കഴിയുവാൻ വിധിക്കപ്പെട്ട ബോധമണ്ഡലമായിരുന്നു അദ്ദേഹത്തിന്റേത്. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളുടെയും ഉരുത്തിരിയുന്ന ആശയങ്ങളുടെയും ഉപരിതലം മാത്രമല്ല, അകക്കാമ്പും പുറവും മുമ്പും പിമ്പും ഉയരവും ആഴവും ഒരേ സമയം അദ്ദേഹത്തിന്റെ മനോമണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. ഈ രണ്ട് വിശുദ്ധ പിതാക്കന്മാരുടെ ഓർമ്മ അനുഗ്രഹത്തിനാകട്ടെ. പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ ദാസരും നിന്റെ ആരാധകരുമായ ഈ പുണ്യപിതാക്കളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് കൂട്ടും കോട്ടയുമായിരിക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.